അമേരിക്കയുടെ കാണാ പൊന്നു മുഴുവൻ സൂക്ഷിച്ചിരിക്കുന്ന കലവറയാണ് കെന്റക്കിയിലെ ഫോർട്ട് നോക്സ്. നാനൂറ് ബില്യൺ ഡോളറിലേറെ സ്വർണശേഖരം ഇവിടെ ഉണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അമേരിക്കൻ സർക്കാരിന്റെ ഭൂരിഭാഗം വരുന്ന സ്വർണശേഖരം ഇവിടെയാണ്. എന്നാൽ അമേരിക്കയുടെ സ്വർണശേഖരമെല്ലാം അവിടെ തന്നെ ഉണ്ടോ എന്ന സംശയത്തിലാണ് president DONALD TRUMP. രാജ്യത്തിന്റെ പാഴ് ചിലവുകളൊക്കെ ഇല്ലാതാക്കി അമേരിക്കയെ സാമ്പത്തികപരമായി കാത്തു സൂക്ഷിക്കാൻ പാടുപെടുന്ന ELON MUSK-ഉം മസ്കിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ കാര്യക്ഷമതാ വകുപ്പും ഉന്നയിച്ച ഒരു സംശയമാണ് ട്രംപിന്റെ ഈ ആവലാതിക്ക് പിന്നിൽ. ഇത് അമേരിക്കക്കാരുടെ സ്വർണശേഖരമാണ്, അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചറിയാൻ അവർക്ക് അവകാശമുണ്ടെന്ന മസ്കിന്റെ എക്സ് പോസ്റ്റാണ് നിലവിലെ ചർച്ചകൾക്ക് തുടക്കമിട്ടത്. ഇത് കേട്ടപാടെ പരിശോധനയ്ക്ക് തിടുക്കം കാണിച്ചിരിക്കുകയാണ് ട്രംപ്. ആരെങ്കിലും അവിടുത്തെ സ്വർണം അടിച്ചു മാറ്റിയോ? അത് പരിശോധിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നാണ് ട്രംപ് പറഞ്ഞത്. അയ്യായിരം ടൺ സ്വർണമാണ് ഫോർട്ട് നോക്സിലുള്ളതായി കരുതപ്പെടുന്നത്. ഇതിനു പുറമെ ഡെൻവറിലും വെസ്റ്റ് പോയിന്റിലുമുള്ള മിന്റുകളിലും സ്വർണശേഖരമുണ്ട് അമേരിക്കയ്ക്ക്. അർജന്റീനിയൻ president ജാവിയർ മിലി തനിക്ക് സമ്മാനമായി നൽകിയ ചെയിൻസോ പ്രദർശിപ്പിച്ചുകൊണ്ടാണ് കൺസർവേറ്റീവ് പൊളിറ്റിക്കൽ ആക്ഷൻ കോൺഫറൻസിൽ musk തന്റെ ആവശ്യം ഉന്നയിച്ചത്. അമേരിക്കയുടെ അധികാര നേതൃത്വത്തിലുള്ള മസ്കിന്റെ അതിരുകടന്ന കടന്നുകയറ്റത്തിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണിതെന്ന് നിസ്സംശയം പറയാം. ഇങ്ങനെ പോയാൽ നാളെ അമേരിക്കയിലെ ജനങ്ങൾ എന്ത് ചെയ്യണം ചെയ്യണ്ട എന്ന് തീരുമാനിക്കാൻ മസ്കിന് അവകാശമുണ്ടായേക്കാം എന്നതിനും സംശയമില്ല. അമേരിക്കയുടെ സ്റ്റേറ്റ് ട്രഷറി വകുപ്പാണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. സ്വന്തം സർക്കാരിന്മേലുള്ള വിശ്വാസമില്ലായ്മയാണ് ഇത്തരം സംശയങ്ങൾ ഉണ്ടാകാനുള്ള കാരണമെന്നും ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. എന്നാൽ എല്ലാ വർഷവും ഇവിടെ ഒരു ഓഡിറ്റ് നടത്താറുണ്ടെന്നും എല്ലാ സ്വർണവും നിലവിലെ കണക്കുകൾക്കനുസരിച്ച് ഇവിടെ ഉണ്ടെന്നുമാണ് ട്രഷറി സെക്രട്ടറി സ്കോട്ട് ബെസന്റ് പറയുന്നത്. അത്യാധുനിക സുരക്ഷാ സംവിധാനങ്ങളും സാങ്കേതിക മുന്നേറ്റങ്ങളും കൊണ്ട് സജ്ജീകരിച്ചാണ് ഇത് സൂക്ഷിക്കുന്നത്. സ്വർണശേഖരം സംരക്ഷിക്കുന്നതിനൊപ്പം ഫോർട്ട് നോക്സ് നിലവിൽ സൈന്യത്തിന്റെ മാനവ വിഭവശേഷി കമാൻഡ് സെന്ററായും ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ എല്ലാ വേനൽക്കാലത്തും സൈന്യത്തിന്റെ ഏറ്റവും വലിയ വാർഷിക പരിശീലന പരിപാടിക്ക് ആതിഥേയത്വം വഹിക്കുകയും ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ് ഫോർട്ട് നോക്സിലേക്ക് ആദ്യ സ്വർണശേഖരം എത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് വരെ അംഗീകൃത ഉദ്യോഗസ്ഥർക്ക് പുറമെ ഫോർട്ട് നോക്സ് നിലവറകളിലേക്ക് പ്രവേശനമുള്ള ഒരേ ഒരാൾ president മാത്രമായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഒരു കൂട്ടം പത്രപ്രവർത്തകർക്കും കോൺഗ്രസ് പ്രതിനിധി സംഘത്തിനും സ്വർണശേഖരം കാണാൻ നിലവറകൾ തുറന്നു കൊടുത്തിരുന്നു.
അന്ന് സ്വർണശേഖരത്തെക്കുറിച്ചുള്ള സംശയങ്ങൾക്കുള്ള ഒരു ഉത്തരമായിരുന്നു ഈ തുറന്നുകൊടുക്കൽ. സൈന്യത്തിൽ നിന്ന് കൈമാറിയ ഭൂമിയിലാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ട്രഷറി ഈ ഡിപ്പോസിറ്ററി നിർമ്മിച്ചത്. വിദേശ സൈനിക ആക്രമണത്തിന് സാധ്യത കുറഞ്ഞ പ്രദേശങ്ങളിലേക്ക് തീരദേശ നഗരങ്ങളിൽ നിന്ന് സ്വർണശേഖരം മാറ്റുക എന്നതായിരുന്നു ഇതിന്റെ ലക്ഷ്യം. ന്യൂയോർക്ക് നഗരത്തിലും ഫിലാഡൽഫിയയിലും സൂക്ഷിച്ചിരുന്ന സ്വർണം സൂക്ഷിക്കുക എന്നതായിരുന്നു തുടക്കത്തിൽ ഇതിന്റെ ധർമ്മം. അമേരിക്കയിലെ മൊത്തം സ്വർണശേഖരം അഭൂതപൂർവമായ വളർച്ച കൈവരിച്ച അതേ സമയത്താണ് ഡിപ്പോസിറ്ററിയുടെ നിർമ്മാണവും ആദ്യകാല പ്രവർത്തനവും നടന്നത്. മസ്ക് പറഞ്ഞാൽ ട്രംപ് അത് നടത്തുമെന്നത് വീണ്ടും വീണ്ടും തെളിഞ്ഞിരിക്കുകയാണ്. അതിനിടയിൽ അമേരിക്കയുടെ ഏജൻസി ഫോർ ഇന്റർനാഷണൽ ഡെവലപ്മെന്റ് എന്ന യു എസ് എയ്ഡിനെതിരെ കടുത്ത നടപടി സ്വീകരിച്ചിരിക്കുകയാണ് ട്രംപ്. ഡിപ്പാർട്ട്മെന്റിലെ ഏകദേശം രണ്ടായിരം പേരെയാണ് ട്രംപ് പിരിച്ചുവിട്ടത്. ട്രംപ് മാത്രമല്ല, ഉറ്റ സുഹൃത്തായ മസ്ക് കൂടി ചേർന്നുള്ള പിരിച്ചുവിടൽ നാടകമാണിത്. ലോകമെമ്പാടുമുള്ള ആയിരക്കണക്കിന് യു എസ് എയ്ഡ് ജീവനക്കാരെ പിരിച്ചുവിടാനുള്ള പദ്ധതികളുമായി ട്രംപ് ഭരണകൂടത്തിന് മുന്നോട്ടു പോകാമെന്ന് വാഷിംഗ്ടൺ ഡി സിയിലെ ജഡ്ജി കാൾ നിക്കോൾസ് പുറപ്പെടുവിച്ച വിധിയെ തുടർന്നാണ് ഈ പുതിയ സംഭവ വികാസം നടന്നത്. പിരിച്ചുവിട്ടവരെ കൂടാതെ അവധിയിലും ധാരാളം ജീവനക്കാരുണ്ട്. ഇവരെ വീണ്ടും നിയമിക്കുമോ അതോ അവരെ പിരിച്ചുവിടുമോ എന്നത് വ്യക്തമല്ല. ഇലോൺ മസ്കിന്റെ വേദവാക്യം കേട്ടിറങ്ങിയ ട്രംപ് ഫെഡറൽ തൊഴിലാളികളുടെ എണ്ണം കുറയ്ക്കാനാണ് ശ്രമിക്കുന്നത്. ഇതിന്റെ ഭാഗമായി വാഷിംഗ്ടൺ ഡി സിക്ക് സമീപമുള്ള ഒരു യാഥാസ്ഥിതിക കൺവെൻഷനിൽ സംസാരിക്കവേ യു എസ് എയ്ഡ് എന്നറിയപ്പെടുന്ന ഇടതുപക്ഷ അഴിമതിയെ ഞങ്ങൾ ഫലപ്രദമായി അവസാനിപ്പിച്ചുവെന്നും ഏജൻസിയുടെ പേര് അതിനെ പഴയ കെട്ടിടത്തിൽ നിന്ന് നീക്കം ചെയ്തിട്ടുണ്ട്. ആ സ്ഥലം ഇനി കസ്റ്റംസ് ബോർഡർ പട്രോളിലെ ഏജന്റുമാരെ പാർപ്പിക്കാൻ ഉപയോഗിക്കുമെന്നും ട്രംപ് പറഞ്ഞു. മസ്കിന്റെ വാക്കും കേട്ട് പുതിയ പരിഷ്കരണങ്ങളോടെ രാജ്യം വെടിപ്പാക്കാൻ ഇറങ്ങിത്തിരിച്ച ട്രംപ് അമേരിക്കയെ ഒരു മൂലയ്ക്ക് നിന്ന് കുളം തോണ്ടി തുടങ്ങി എന്ന് വേണം പറയാൻ. മറ്റ് രാജ്യങ്ങളിൽ ഇടപെട്ട് അവിടം നിലംപരിശാക്കിയിരുന്ന അമേരിക്ക ഇപ്പോൾ സ്വന്തം രാജ്യത്തും അതേ തന്ത്രങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. അതിനി അമേരിക്കൻ ജനതയ്ക്ക് തന്നെ ഒരു പണിയാകാനാണ് സാധ്യത.